രാധാ ഞാൻ രാധാ, കണ്ണനെ മറക്കാത്ത രാധാ. രാധാ ഞാൻ രാധാ, കണ്ണനെ മറക്കാത്ത രാധാ. വൃന്ദാവനം നീ മറന്നു, മധുരയെ നീ മറന്നു. വൃന്ദാവനം നീ മറന്നു, മധുരയെ നീ മറന്നു. രാധയെ നീ മറന്നു, കണ്ണാ പൈക്കളെ നീ മറന്നു. രാധയെ നീ മറന്നു, കണ്ണാ പൈക്കളെ നീ മറന്നു. രാധാ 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 രാധാ, മറന്നിട്ടും മറക്കാത്ത രാധാ, മറന്നിട്ടും മറക്കാത്ത രാധാ. രാധേ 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 രാധേ, മറന്നിട്ടും മറക്കാത്ത രാധാ, മറന്നിട്ടും മറക്കാത്ത രാധാ.
RADHAE RADHAE ഓ RADHAE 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 ഓ RADHAE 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 എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാ തിങ്കളാഴ്ചയും പന്ത്രണ്ട് മണിക്ക് നമുക്ക് നാരായണീയത്തിന്റെ ക്ലാസ് ഉണ്ട്. സബ്സ്ക്രൈബ് ചെയ്താൽ കിട്ടും. എല്ലാ ചൊവ്വാഴ്ചയും കൃഷ്ണന്റെ കാമുകിയായ രാധാറാണിയുടെ ജീവിതകഥ ജനനം മുതൽ മരണം വരെ നിരവധി റിസർച്ച് നടത്തി അടുക്കിന് അവതരിപ്പിക്കുകയാണ്. ഏതാണ്ട് നൂറ്റിപ്പത്ത് എപ്പിസോഡുകൾ പിന്നിട്ടിരിക്കുന്നു. എല്ലാ വ്യാഴാഴ്ചയും അഷ്ടപതിയുടെ ക്ലാസ്. മോക്ഷം ആഗ്രഹിക്കുന്നവർക്കായി എല്ലാ വെള്ളിയാഴ്ച ദിവസങ്ങളിലും ധർമ്മപദമുണ്ട്. ഇതുകൂടാതെ ഇംഗ്ലീഷ് സംസാരിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് സ്പോക്കൺ ഇംഗ്ലീഷിന്റെ ക്ലാസ് ഉണ്ട്. ജ്യോതിഷമുണ്ട്. ഓരോ മാസത്തിൽ ജനിച്ചവരുടെ ഫലം, നക്ഷത്രത്തിൽ ജനിച്ചവരുടെ ഫലം. അതിനകത്ത് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ എന്റെ ഫോൺ നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും ഉണ്ട്. Nine six four five triple three triple nine എന്നതാണ്. അതേ കണക്ക് ക്ഷേത്രങ്ങളെക്കുറിച്ച് അറിയേണ്ടവർ പ്ലേലിസ്റ്റ് എടുത്താൽ ക്ഷേത്രങ്ങൾ എന്നും പറഞ്ഞ് ടെമ്പിൾസ് എന്ന് പറഞ്ഞ് ഞാൻ പ്രത്യേകം കൊടുത്തിട്ടുണ്ട്. അതിനകത്തുനിന്ന് നമുക്ക് പ്രധാനപ്പെട്ട ക്ഷേത്രങ്ങളുടെ സകല വിവരങ്ങളും നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അതേ കണക്ക് അഷ്ടാവക്ര ഗീത കേൾക്കണം, ഹിന്ദുക്കൾ അറിയേണ്ടവ, കുടുംബമായി താമസിക്കുന്നവർ നിർബന്ധമായും ഒരിടത്തൊരിടത്തൊരു അച്ഛനുണ്ടായിരുന്നു, ഹേയ് അച്ഛാ പ്ലീസ് മകളെ ഒന്ന് കെട്ടിപ്പിടിക്കൂ, ഇത് രണ്ടും നിങ്ങൾ കണ്ടിരിക്കണം. അപ്പോൾ നമുക്ക് പ്രാർത്ഥിച്ചിട്ട് തുടങ്ങാം. ഓം നമോ ഓം മഹാഗണപതയേ നമഃ. ഓം നമോ നാരായണായ. ഓം ശ്രീ രാധാകൃഷ്ണായ നമഃ. ഓം രാധായൈ സ്വാഹ. രാധേ രാധേ ഓ രാധേ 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 ഓ രാധേ രാധേ. ബർസാനെ വാലി രാധാറാണി കി ജയ്. എൻ്റെ മാതാവ് രാധാറാണി കി ജയ്. എനിക്ക് സർവ്വ ഐശ്വര്യങ്ങളും വാരിക്കോരി തരുന്ന എൻ്റെ പൊന്ന് രാധാറാണി അമ്മ കി ജയ്. എനിക്ക് രോഗങ്ങൾ വരാതെ കാത്തുരക്ഷിക്കുന്ന രാധാറാണി അമ്മ കി ജയ്. എന്നെ സർവ്വ പാപങ്ങളിൽ നിന്നും മോചിപ്പിക്കുന്ന രാധാറാണി അമ്മ കി ജയ്. അപ്പൊ നമുക്ക് ആരംഭിക്കാം. അപ്പോൾ അതിനു മുമ്പ് കഠിന കൃഷ്ണഭക്തനായിരുന്ന ഞാൻ കൃഷ്ണന്റെ അമ്പലത്തിലല്ലാതെ മറ്റൊരു ക്ഷേത്രത്തിലും പോകില്ല എന്ന് പ്രതിജ്ഞയെടുത്ത ഞാൻ എങ്ങനെ രാധാഭക്തനായെന്നൊരു വീഡിയോ ഉണ്ട്, നിശ്ചയമായും നിങ്ങൾ കാണണേ. ലിങ്ക് ആവശ്യമുള്ളവർ പറഞ്ഞാൽ ഞാൻ ലിങ്ക് അയച്ചു തരുന്നതായിരിക്കും. അതേ കണക്ക് തന്നെ ഈ ചൊവ്വാഴ്ച ഞാൻ റിലീസാക്കിയ രാധയെ പൂജിച്ചാൽ എന്ന വീഡിയോ, ഈ വീഡിയോ കാണുന്ന സകല ഭക്തജനങ്ങളും കാണണേ. രാധാറാണി അമ്മയെ പൂജിച്ചാൽ നിങ്ങൾക്ക് കിട്ടുന്ന ഐശ്വര്യങ്ങൾ എന്തൊക്കെയാണ്, അതിന് കയ്യും കണക്കുമില്ല. രണ്ട്, ആരാണ് രാധാറാണി അമ്മ എന്നതിനെക്കുറിച്ച് അവിടെ പറയാ പറയുന്നുണ്ട്. ഇന്ന് ഞാൻ നിങ്ങളോട് എനിക്ക് ഗുരുവായൂരപ്പനും രാധാറാണി അമ്മയും കനിഞ്ഞു നൽകിയ അനുഗ്രഹത്തെക്കുറിച്ചാണ് പറയാൻ പോകുന്നത്. ഞാനും രാധേ രാധയുടെ കൊല്ലം യൂണിറ്റ് പ്രസിഡന്റും പോസ്റ്റ് മാസ്റ്ററുമായ അനിൽകുമാർ, അവനെ ലാലു എന്ന് ഞങ്ങൾ വിളിക്കാറുണ്ട്. ഞങ്ങൾ രണ്ടുപേരും കൂടി ഞായറാഴ്ച ദിവസമാണ് ഗുരുവായൂർ അമ്പലത്തിൽ എത്തുന്നതെന്ന് ആലോചിക്കുക. ഞായറാഴ്ച ദിവസം. അപ്പം നമുക്ക് നടക്കാൻ പോലും പറ്റുന്നില്ല, അത്രയ്ക്ക് തിരക്കാണ്. നമുക്ക് നടക്കാൻ പറ്റാത്തത്ര തിരക്ക്. ആളുകൾ ഇങ്ങനെ ഇടുക്കി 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 ഇങ്ങനെ അങ്ങ് പോവുകയാണ് നമ്മൾ. അപ്പോൾ ഞാൻ അവനോട് പറഞ്ഞു, എടാ വിഷമിക്കേണ്ട, നമുക്ക് എത്ര വലിയ ക്യൂ ഉണ്ടെങ്കിലും ഇല്ലെങ്കിൽ നമുക്ക് ആയിരം രൂപയുടെ ആ ടിക്കറ്റ് ഉണ്ടല്ലോ, അതെടുത്ത് കയറാം. അപ്പോൾ സ്വാഭാവികമായിട്ടും ക്യൂ നിന്ന് കയറുന്നതിനോട് എനിക്ക് ബുദ്ധിമുട്ടൊന്നുമില്ല. അപ്പം ഞാനൊരു അധ്യാപകനാണ്. ഞാൻ പലപ്പോഴും പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്ന അവസരത്തിലൊക്കെ നമുക്ക് യൂറിൻ പാസ് ചെയ്യേണ്ടി വന്നാൽ നമ്മളത് ഹോൾഡ് ചെയ്യും, നമ്മളത് പിടിച്ചു വച്ചേക്കുമായിരുന്നു, ക്ലാസ്സൊക്കെ കഴിയട്ടെ എന്ന് ചെയ്യുമായിരുന്നു. അപ്പം അതിന് കുറേ കഴിഞ്ഞപ്പോൾ എന്നോട് ഡോക്ടർമാർ പറഞ്ഞു, ഒരു കാരണവശാലും യൂറിൻ പിടിച്ചു വെക്കരുത്. അപ്പം ഞാനാണെങ്കിൽ ഇഷ്ടംപോലെ വെള്ളം കുടിക്കും, എനിക്കൊരു അരമണിക്കൂർ കഴിയുമ്പോഴൊക്കെ യൂറിൻ പാസ് ചെയ്യാൻ പോകണം. അപ്പോൾ ഈ ക്യൂവിൽ ഒന്ന് രണ്ട് മണിക്കൂർ നിൽക്കുക എന്ന് പറയുമ്പോൾ ഭയങ്കര പ്രയാസമാണ്. കാരണം കുറേ കഴിയുമ്പോൾ നമുക്ക് യൂറിൻ പാസ് ചെയ്യാനുള്ള ടെൻഡൻസി വരും, അവിടുന്ന് പുറത്ത് കിടക്കാനും പറ്റത്തില്ല. അപ്പം അതുകൊണ്ട് മിക്കവാറും ഞാൻ അവിടെ ചെല്ലുമ്പോൾ ഈ ആയിരം രൂപയുടെ ടിക്കറ്റ് എടുത്താണ് കയറുന്നത്. ഇനി ഒന്നുകൂടി പറയട്ടെ, എന്നെ അവിടെ കയറ്റാൻ ഇപ്പോൾ സാറ് വന്നാൽ മതി നമുക്ക് കയറ്റാമെന്ന് പറയുന്ന നിരവധി പേരുണ്ട്. അവിടെ അവിടുത്തെ പരിചയമുള്ളവരും അവിടുത്തെ ജോലിക്കാരും അവിടുന്ന് ജോലി ചെയ്തിട്ട് റിട്ടയർ ചെയ്തവരും ഒക്കെ നമ്മുടെ ചാനൽ കാണുന്നവരാണ്. പക്ഷെ ഞാനതൊന്നും ഉപയോഗിക്കാറില്ല. കാരണം ഇപ്പം നമ്മൾ ഒരു ദിവസം ഒരാളെ വിളിച്ചു പറയുന്നു എന്നെ ഒന്ന് ദർശനത്തിന് കൊണ്ടുപോകുമോ, അദ്ദേഹം ചെയ്യും. അടുത്ത മാസവും നമ്മൾ വിളിച്ചു പറയുമ്പോൾ പിന്നെ പിന്നെ അതൊരു ബുദ്ധിമുട്ടായിട്ട് വരും. അല്ലെങ്കിൽ ഞാൻ വിചാരിക്കണത് വേറെ ഒന്നുമല്ല, സാക്ഷാൽ ശ്രീലകത്തിരിക്കുന്ന ഭഗവാനുണ്ടല്ലോ എന്നെ കൂട്ടിക്കൊണ്ടു പോകാൻ, ആ നാരായണൻ എന്നെ കൂട്ടിക്കൊണ്ടു പോകും, അങ്ങനെയാണെങ്കിൽ മതി. പിന്നെ ചില സമയത്ത് ഞാൻ അവിടെ ചെല്ലുമ്പോൾ തികച്ചും അപ്രതീക്ഷിതമായിട്ട് വന്ന് ചോദിക്കും, സാറ് രാധേ രാധേ ചാനലിലെ ദിലീപ് സാറല്ലേ? അതെ, ബാ സാറേ നമുക്ക് ദർശനത്തിനുള്ള വഴിയൊരുക്കാം എന്ന് പറയും. അങ്ങനെ കൊണ്ടുപോയിട്ട് ദർശനത്തിനുള്ള വഴിയൊരുക്കാ വഴിയൊരുക്കാറുണ്ട്, അങ്ങനെ ചെയ്യാറുണ്ട്. അല്ലാതെ ഞാനായിട്ട് ആരോടും ഒന്നും പറയാറുമില്ല. പക്ഷെ അത് ക്വയറ്റ് നാച്ചുറൽ, എപ്പോഴും നടക്കുന്നതാണ്. ഞാനവിടെ ചെല്ലുമ്പോൾ പരിചയമുള്ള ആരെങ്കിലുമൊക്കെ എന്നെ വന്ന് കാണും, കണ്ടിട്ട് പറയും നമുക്ക് പോകാമെന്ന്. അങ്ങനെ ഇപ്രാവശ്യം ജനമെന്ന് പറഞ്ഞാൽ ഒരു രക്ഷയുമില്ല. ഗുരുവായൂർ ക്ഷേത്രം ഉത്സവ ലഹരിയിൽ ഇങ്ങനെ ആറാടി നിൽക്കുകയാണ്. സത്യം പറഞ്ഞാൽ ഗുരുവായൂർ അമ്പലത്തിന്റെ പുറത്ത് നിന്നാൽ പോലും നമുക്ക് രോമാഞ്ചം ഉണ്ടാകും. ഭക്തജനങ്ങൾ ക്യൂ നിൽക്കുന്നവരും നാരായണ നാരായണ ജപവും കൊണ്ടിങ്ങനെ മുഖരിതമാണ്. അപ്പം ഞങ്ങള് വൈകുന്നേരമായപ്പോൾ ഞാനും ഈ ലാലു എന്ന അനിൽകുമാറും കൂടെ ചേർന്ന് ഞങ്ങൾ അവിടെ ചെന്നപ്പോൾ വൻ ക്യൂ, ക്യൂവിൽ നിൽക്കാൻ പറ്റത്തില്ല. അപ്പൊ ഞാൻ പറഞ്ഞു, ഇതാ നമുക്കൊരു കാര്യം ചെയ്യാം, നമുക്ക് ആയിരം രൂപയുടെ ടിക്കറ്റ് എടുക്കാം, നമുക്ക് പൈസ തരുന്നത് ഗുരുവായൂരപ്പനാണ്, നമ്മളിത് കൊടുക്കുന്നതും ഗുരുവായൂരപ്പനാണ്. അങ്ങനെ ഞങ്ങൾ ടിക്കറ്റ് കൗണ്ടറിൽ ചെന്നപ്പോഴാണ് ഞെട്ടിക്കുന്ന കാഴ്ച, അടച്ചിട്ടിരിക്കുന്നു. അപ്പൊ കാണാം ആ ടിക്കറ്റ് കൗണ്ടറിന്റെ ഓപ്പോസിറ്റ് ഇങ്ങനെ ഒരു ക്യൂ. അപ്പൊ ഞാൻ അവിടെ നിൽക്കുന്ന സ്ത്രീയോട് ചോദിച്ചു, അല്ല ഈ കൗണ്ടർ എന്താ അടച്ചിട്ടിരിക്കുന്നത്? അപ്പൊ അവര് പറഞ്ഞു, സാറേ ടിക്കറ്റ് എടുത്ത് കയറാനാണോ? ഞാൻ പറഞ്ഞു അതെ. എന്തുകൊണ്ടാണ് അടച്ചതെന്നറിയാൻ വയ്യ സാർ, അവരടുത്ത് ആരടുത്തെങ്കിലും ചോദിക്കാൻ പറഞ്ഞു. അപ്പൊ ഞാൻ അവിടെ ചെന്നു. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ അവിടെ ഒരു പോലീസുകാരനാണെന്ന് തോന്നി നിൽക്കുന്നു. അപ്പൊ ഞാൻ പുള്ളിയോട് ചോദിച്ചു, സാറേ ഇതാ ഈ കൗണ്ടർ അടച്ചിട്ടിരിക്കുന്നു. അപ്പൊ പറഞ്ഞു, അത് ക്ലോസ് ചെയ്തു സാറേ, അത് ക്ലോസ് ചെയ്തു, അതിനി തുറക്കത്തില്ല.
കാരണം അത്രയ്ക്ക് ജനം വന്നങ്ങ് മറിയുകയാണ്. അപ്പൊ എൻ്റെ കൂട്ടുകാരൻ എൻ്റെ മുഖത്ത് നോക്കി. ഞാൻ പറഞ്ഞു, ഇനിയിപ്പോ എന്താ ചെയ്യാൻ പറ്റും, നമുക്കൊരു കാര്യം ചെയ്യാം, നമ്മൾ ഇവിടെ വന്നിട്ടുണ്ട് എന്ന് ഗുരുവായൂരപ്പൻ അറിയാം. നമ്മൾ അകത്ത് കയറി മുമ്പിൽ ചെന്ന് ഹാജര് വെക്കണമെന്നില്ല, സകലതും അറിയുന്നവനാണല്ലോ ഗുരുവായൂരപ്പൻ എന്ന് പറയുന്നത്. അപ്പോൾ ഉടനെ എൻ്റെ കൂട്ടുകാരൻ എന്നോട് ചോദിച്ചു, എടാ നീ രാധാഭക്തനല്ലേ, അപ്പൊ രാധാറാണി അമ്മ എന്തെങ്കിലും അത്ഭുതം കാണിച്ചാലോ? ഞാൻ പറഞ്ഞ്, രാധാറാണി അമ്മ അത്ഭുതം കാണിക്കാനും ഗുരുവായൂരപ്പൻ അത്ഭുതം കാണിക്കാനും ഞാനൊരു സാധാരണ മനുഷ്യനല്ലേടാ, ഞാൻ രാധാഭക്തനാണെന്നേ ഉള്ളൂ. നമുക്കൊരു കാര്യം ചെയ്യാം, രാധാറാണി അമ്മയും ഗുരുവായൂരപ്പനും അവിടെ ഒന്നിച്ചിരിക്കുകയാണ്. ഗുരുവായൂരപ്പന്റെ പുറത്ത് ഗുരുവായൂരപ്പനിൽ രാധാറാണി അന്തർലീനയാണ്. നമുക്ക് പ്രാർത്ഥിക്കാടാ, കൊടിമരത്തിന്റെ അവിടെ നിന്ന് നമുക്ക് പ്രാർത്ഥിച്ചിട്ട് നമുക്ക് പോകാം, അതേ നമുക്ക് പറ്റത്തുള്ളെന്ന് പറഞ്ഞു. ഇങ്ങനെ തിരിച്ചു വന്നപ്പോൾ ആ ക്യൂവിൽ നിൽക്കുന്ന ലേഡി, അപ്പൊ അവര് പറഞ്ഞു, അല്ല സാറേ ടിക്കറ്റ് കിട്ടിയില്ലേ? ഞാൻ പറഞ്ഞു കിട്ടിയില്ല. അപ്പൊ ഇനി എന്ത് ചെയ്യും? ഞാൻ പറഞ്ഞ ആ കൊടിമരത്തിന്റെ അവിടെ നിന്നിട്ട് അങ്ങ് പോകാം. അപ്പൊ പെട്ടെന്ന് ഞാൻ അവരോട് ചോദിച്ചു, ചേച്ചി ഞാൻ ഇവിടെ അങ്ങ് നിന്നോട്ടെ? അപ്പം അവര് പറഞ്ഞു, ഇത് സീനിയർ സിറ്റിസണിന്റെ ക്യൂ ആ സാറേ. അപ്പം എൻ്റെ കൂട്ടുകാരൻ പറഞ്ഞു, അല്ല എന്തെങ്കിലും ചെക്കിങ് ഉണ്ടെങ്കിൽ ഞങ്ങളങ്ങ് മാറിയേക്കാം, ഞങ്ങൾ നിന്നോട്ടെ എന്ന് ചോദിച്ചു. അപ്പം ഈ സീനിയർ സിറ്റിസണിന്റെ ക്യൂ തന്നെ അങ്ങനെ വളഞ്ഞു കിടക്കുകയാണ്. അപ്പം ഇതങ്ങ് ആ ക്ഷേത്രത്തിലേക്ക് എൻട്രി ചെയ്യുന്ന ആ വാതിക്കലെത്തി, ചെക്ക് ചെയ്യുന്ന വാതിലിനോട് അടുത്തെത്തി. അപ്പൊ അവിടെ ക്ലോസ് ചെയ്തിരിക്കുന്നതുകൊണ്ട് ഇങ്ങനെ നിർത്തിയിരിക്കുകയാണ്. അപ്പൊ അവരൊന്ന് ചിരിച്ചു. ഞാനും അവനും കൂടെ ഇവരുടെ മുമ്പിൽ കയറി നിന്നു. അപ്പൊ ഇതല്ല അത്ഭുതം, അത്ഭുതം ഇനി വരാനിരിക്കുന്നതേ ഉള്ളൂ. മുമ്പിൽ കയറി നിന്നു. അപ്പൊ ഞാൻ പറഞ്ഞുടാ, ചിരി കഴിഞ്ഞ് ആരെങ്കിലും ചോദിച്ചാലാ. അവ എൻ്റെ അടുത്ത് പറഞ്ഞു, നീ നില്ലടാ, നീ നീ നിന്റെ രാധാറാണി അമ്മയെ വിളിച്ചുകൊണ്ട് നില്ല്, ഒരു കുഴപ്പവുമില്ല, നീ രാധാഭക്തനല്ലേ, ഒരുപക്ഷെ രാധാറാണി ആയിരിക്കൂടാ നിന്നെ വിളിച്ച് കയറ്റിയത് ഈ നിൽക്കുന്നത്, നീ നോക്ക് നല്ലപോലെ അവരെ നീ വേണമെങ്കിൽ ഒന്ന് തൊഴുതോടാ എന്നൊക്കെ ഇവ എൻ്റെ അടുത്ത് പറഞ്ഞു. ഞാൻ എന്തായാലും അവരോട് വളരെ സ്നേഹത്തിൽ നിന്നു. അപ്പോൾ പിന്നെ ഞാൻ അവരോട് പറഞ്ഞു, നിങ്ങൾ എന്നെ കയറ്റിയതല്ലേ, അപ്പം ഞാൻ നിങ്ങളുടെ മുമ്പിൽ നിൽക്കുന്ന ശരിയല്ലല്ലോ, ഞാനങ്ങ് പുറവിന് വരാമെന്ന് പറഞ്ഞു. അവർ പറഞ്ഞു സാരമില്ല. ഞാൻ പറഞ്ഞില്ല. അങ്ങനെ ഞാനും അവനും കൂടെ അവരുടെ പുറവിന് നിന്നു. കുറച്ച് കഴിഞ്ഞപ്പോൾ വാതിൽ തുറന്നു, അകത്ത് കയറി. ഞങ്ങളങ്ങ് ഗുരുവായൂർ നടയിലെത്തിയപ്പം വീണ്ടും തടഞ്ഞു നിർത്തി. പിന്നെ കുറേ നേരം നിന്നു. അപ്പൊ എൻ്റെ കൂട്ടുകാരൻ പറഞ്ഞു, അയ്യോ നമ്മൾ അകത്ത് കയറി ഇനിയും നിൽക്കേണ്ടി വരുമല്ലോ. ഞാൻ പറഞ്ഞടാ, അകത്ത് ശ്രീലകത്തിരിക്കുന്ന ആളിൻ്റെ ലീലകൾ ആർക്കറിയാം, നമ്മളെപ്പം എങ്ങനെ എവിടെ എത്തണമെന്നൊക്കെ പുള്ളി അതിനകത്തിരുന്ന് തീരുമാനിക്കും. എന്തായാലും കൊടിമരത്തിൻ്റെ അടുത്ത് നിന്ന് തൊഴുതിട്ട് പോകാൻ തീരുമാനിച്ച നമ്മൾ ഇവിടം വരെത്തിയില്ലേ, പിന്നെ അവിടെ നില്ലടാ. പിന്നെ അങ്ങോട്ട് തുറന്നു വിട്ടപ്പോഴത്തേക്ക് അങ്ങ് തള്ളും ഇടിയും. പിന്നെ നമ്മൾ ആ ചെറിയ വാതിലിൻ്റെ അടുത്ത് വരുമ്പോഴുള്ള തള്ളു നിങ്ങൾക്ക് അറിയാമല്ലോ, അവിടെ പിന്നെ കൂട്ടുപിരിഞ്ഞു പോകും. ഞാൻ എങ്ങനെയെങ്കിലും ഇടിച്ചങ്ങ് അകത്ത് വീണു. അവൻ എന്താണെന്ന് ഞാൻ കാണുന്നില്ല. അപ്പോൾ ഞാൻ കാണുന്ന കാഴ്ച അപാരം ദീപാരാധന നടക്കുകയാണ്. ഹോ, എൻ്റെ പൊന്ന് കണ്ണ, എൻ്റെ ഉണ്ണിക്കണ്ണ, അത്ഭുതം ഇവിടെയുമല്ല, ഇനി വരുന്നുണ്ട്. എൻ്റെ പൊന്നു ഉണ്ണിക്കണ്ണ, എന്നെ ഇത്രയും നേരം കാത്തു നിർത്തിയിരുന്നത് ഈ ദീപാരാധന എന്നെ കാണിക്കാനായിരുന്നു. അതിനാ അവിടെ തടഞ്ഞു നിർത്തിയിരുന്നത്. അങ്ങനെ ദീപാരാധന ഒഴിയുകയാണ്. ഊഹ, ഭക്തിമയം ഭക്തിമയം, നാരായണ നാരായണ ജപം കൊണ്ട് എൻ്റെ രോമങ്ങളൊക്കെ സത്യം പറഞ്ഞാൽ ഇപ്പൊ തന്നെ എഴുതി നിൽക്കുകയാണ്. അവിടുന്നേ എനിക്കിങ്ങനെ നല്ലതുപോലെ കാണാം ഭഗവാനെ. ഈ ആ സൈഡിനെ നല്ലതുപോലെ കാണാം. അപ്പോൾ അവരിങ്ങനെ തള്ളിവിടുന്നു, ക്യൂ ഇങ്ങനെ എഴഞ്ഞെഴഞ്ഞെഴഞ്ഞ് പോവുകയാണ്. അങ്ങനെ ഞാൻ നടന്ന് നടന്ന് അപ്പോൾ ഞാൻ വിചാരിക്കുക, ഓ ഗുരുവായൂരപ്പ, എനിക്ക് കണ്ടിട്ട് മതി വരുന്നില്ല ദീപാരാധന, അങ്ങ് പോകേണ്ടി വരുമല്ലോ എന്ന് പറഞ്ഞ് ആ നമ്മളെ തള്ളിവിടുന്ന ആ സൈഡുണ്ടല്ലോ, ലാസ്റ്റ് ചെന്ന് എൻഡ് ചെയ്യുന്ന ആ സ്ഥലം എത്തിയതും പെട്ടെന്നൊരാൾ വന്ന് രണ്ടുപേരെ അങ്ങോട്ട് കയറ്റിയിട്ട് പറഞ്ഞു, അത് വി I P സംഘാണ്ടാണ്, ഇവരെ ഒന്ന് നിർത്തി തൊഴിയിക്കണേ എന്ന് പറഞ്ഞു. എനിക്കേതോ ഒരു പെട്ടെന്നൊരാവേശം തോന്നിയതുപോലെ അവരങ്ങോട്ട് കയറിയതും ഞാൻ അവരുടെ കൂടെ കയറിയെന്ന്. അപ്പോൾ അവിടെ നിന്ന സ്ത്രീ അവർ വിചാരിച്ചു ഒരുപക്ഷെ ഞാൻ ഇവരുടെ കൂടെ വന്നതാണോ എന്താണോ എനിക്കറിയില്ല. ആ ഞാൻ വന്ന് അതിലേക്ക് എത്തുന്ന സമയത്ത് രണ്ട് വി ഐ പികളെ കൊണ്ടങ്ങ് നിർത്തുകയാണ്. ആ അവർ വന്ന നിന്ന സമയത്ത് തന്നെ എനിക്ക് എന്തോ ഒരു ആവേശം പോലെ പെട്ടെന്ന് എനിക്കങ്ങ് തോന്നിയതുപോലെ ഞാൻ അവരുടെ കൂടെ അങ്ങ് കയറി നിന്നു. ഒരുപക്ഷെ അവരുടെ കൂടെ വന്നതാണെന്നായിരിക്കും. അവരങ്ങ് മതിമറന്ന് തൊഴുതു. അവരുടെ കൂടെ നിന്ന് ഞാനും തൊഴുതു. ഏതാണ്ട് ഒരു അഞ്ചു മിനിറ്റിൽ കൂടുതൽ. എന്നിട്ട് എൻ്റെ പുറകിലുള്ളവരെയൊക്കെ തള്ളിവിടുകയാണ്, മാറ് മാറ് മാറ്, ഞാനിവരുടെ കൂടെ നിൽക്കുകയാണ്. എൻ്റെ അടുത്ത് നിൽക്കുന്ന ഒരു സ്ത്രീയാണ് അവർ, എന്ന് വെച്ചാൽ ഒരു പോലീസുകാരി സ്ത്രീയാണ്. അവരൊന്നും പറയുന്നില്ല. അവരുടെ വിചാരം ഒരുപക്ഷെ ഞാൻ ഇവരുടെ കൂടെ വന്നതാണെന്നായിരിക്കും, എനിക്കറിയില്ല എന്താണെന്ന്. ഞാൻ എന്തായാലും അവിടെ നിന്നു. അവിടെ നിന്നങ്ങ് തൊഴുകയാണ് ഭഗവാനെ. സത്യം പറഞ്ഞാൽ കണ്ണുകളിൽ നിന്ന് കണ്ണുനീര് വരും നമുക്ക്, രോമങ്ങൾ എഴുതി നിൽക്കും. എൻ്റെ ഭഗവാനെ, എൻ്റെ ഭഗവാനെ, എൻ്റെ കണ്ണ, എൻ്റെ ഉണ്ണിക്കണ്ണ, ഉണ്ണിക്കണ്ണ, ഞാൻ ഞാനൊരു സാധാരണ മനുഷ്യൻ, ഒരു സാധാരണ മനുഷ്യൻ. ഭഗവാനെ, കോടാനു കോടി ഭക്തഗണങ്ങളുള്ള ആളാണ് അങ്ങ്. കോടിക്കണക്കിന് ഭക്തജനങ്ങളുള്ള അതിൽ നിന്ന് എന്നെ ഒരാളെ തെരഞ്ഞു പിടിച്ച് ഈ വി ഐ പിയുടെ കൂടെ നിർത്തിയ പാദങ്ങളിൽ ഞാൻ എന്താ പറയേണ്ടത് എനിക്കറിയില്ല. കോടി കോടി നമസ്കാരം പറഞ്ഞാൽ പോലും അത് തികയില്ല. ലവർക്ക് മതിയായി ഇറങ്ങിയപ്പോൾ അവരുടെ കൂടെ ഞാനും ഇറങ്ങി. അപ്പോൾ എൻ്റെ കൂട്ടുകാരൻ പറഞ്ഞു, ഇത് എന്തുവാടാ ഇത്, ഇതെന്തുവാടാ, നിന്നെ ശരിക്കും രാധാറാണി അമ്മയുടെ റെക്കമെൻഡേഷനിൽ കൊണ്ടുവന്നതാണ്. ഞാൻ പറഞ്ഞ് രാധാറാണി അമ്മയും സാക്ഷാൽ ഗുരുവായൂരപ്പനും രണ്ടുപേരും കൂടെ ഒരുമിച്ച് കൊണ്ടുവന്നതാണ്. അപ്പോൾ എന്നോട് അവൻ പറയുകയാണ്, അതായത് ഉത്തരം കിട്ടാത്ത ചില ചോദ്യങ്ങളാണ്. ഒന്ന്, അവ അവൻ എന്നോട് ഇങ്ങനെ തമാശ മട്ടിലാ പറഞ്ഞത്, ഡാ ഒരുപക്ഷേ നിന്നെ അവിടെ വിളിച്ചു കയറ്റിയ ആ സ്ത്രീ ഉണ്ടല്ലോ, അത് ചിലപ്പോൾ രാധാറാണി ആയിരിക്കും. ഞാൻ പറഞ്ഞ് രാധാറാണി ആയിരിക്കില്ല, കാരണം രാധാറാണി എൻ്റെ മുമ്പിൽ നേരിട്ട് വന്ന് വരാൻ തക്കവണ്ണം ഞാൻ ഒരു പുണ്യവും ചെയ്തിട്ടില്ല. ഒരു പക്ഷേ ആ നിന്ന സ്ത്രീയുടെ പുറത്തേക്ക് രാധാറാണിയുടെ ഒരു ശക്തി കയറി എന്നെ വിളിച്ചു കയറ്റിയതായിരിക്കും. അല്ലെങ്കിൽ അങ്ങനെ ക്യൂ നിൽക്കുന്ന ഒരാൾ അവരുടെ മുമ്പിൽ നിന്നോ എന്ന് പറഞ്ഞ് തികച്ചും അപരിചിതനായ ഒരാളെ കൊണ്ട് നിർത്തില്ല. രണ്ടാമത്തെ ചോദ്യം എന്ന് പറയുന്നത്, ഈ വി ഐ പി ഞാൻ നടന്ന് അവിടെ എത്തുന്നതിന് ഒരു മിനിറ്റിന് മുമ്പ് വന്ന് നിന്നെങ്കിലും എനിക്ക് ഈ സൗകര്യം കിട്ടില്ല. ഞാനങ്ങ് പോയി കഴിഞ്ഞ് ഒരു മിനിറ്റിന് ശേഷം വന്നെങ്കിലും എനിക്ക് ആ സൗകര്യം കിട്ടില്ല. ആ വി ഐ പികളെ കൊണ്ടുവന്ന് നിർത്തുന്ന ആ നിമിഷം തന്നെ ആരാണ് ആരാണ് എന്നെയും അവിടെ കൊണ്ട് നിർത്തിയത്? ദേ ഇവരെ നിർത്തൂ എന്ന് പറഞ്ഞ വി ഐ പി വന്നപ്പോൾ അടുത്ത് നിന്ന ആ പോലീസുകാരി ഞാൻ ചേർന്ന് നിൽക്കുന്നത് എന്തുകൊണ്ടാണ് അവരുടെ കണ്ണിൽ പെടാഞ്ഞത്? ഒരുപക്ഷെ സാക്ഷാൽ ഗുരുവായൂരപ്പൻ അവരുടെ കണ്ണ് കെട്ടിയതാണോ? രാധാറാണി അമ്മയും ഗുരുവായൂരപ്പനും കൂടെ ചേർന്ന് അവരുടെ കണ്ണ് കെട്ടിയതാണോ? ഞാനങ്ങ് ചേർന്ന് നിന്നപ്പോൾ പെട്ടെന്നങ്ങ് ചേരുകയാണ്. അപ്പൊ എന്തുകൊണ്ടാണ് അവർക്ക് മറ്റവർ മാത്രമാണ് വി ഐ പി, ഇയാൾ ഇതിൻ്റെ ഇടയ്ക്ക് കൂടെ കയറി നിൽക്കുകയാണ് എന്ന തോന്നൽ അവർക്ക് എന്തുകൊണ്ടാണ് വരാഞ്ഞത്? അവരെ ഭഗവാൻ കണ്ണ് കെട്ടിയതാണോ? ഉത്തരമില്ല. ഉത്തരമില്ലാത്ത ചോദ്യമാണ്. അതെ, ഉത്തരമില്ലാത്ത ചോദ്യങ്ങൾ തന്ന് നമ്മളെ ഇട്ട് കളിപ്പിക്കുന്ന ലീലാ വിലാസനാണല്ലോ സാക്ഷാൽ ഗുരുവായൂരപ്പൻ. നമുക്ക് ഉത്തരം കിട്ടത്തില്ലല്ലോ. ഉത്തരം കിട്ടിയാൽ പിന്നെ എന്താണ്? ഉത്തരങ്ങളില്ലാത്ത ചോദ്യം തന്ന് നമ്മളെ ഇട്ട് ഇങ്ങനെ കളിപ്പിക്കുന്ന സാക്ഷാൽ ശ്രീലകത്തിരിക്കുന്ന നാരായണൻ ഗുരുവായൂരപ്പൻ, രാധാസമേതനായിരിക്കുന്ന നാരായണൻ, നാരായണൻ കാണിച്ച ഈ അത്ഭുതം. കൃഷ്ണ കൃഷ്ണ ഗുരുവായൂരപ്പ, എല്ലാ മാസവും അവിടെ വന്ന് അങ്ങയെ വന്ദിക്കുന്ന എനിക്ക് നൽകിയ സമ്മാനമാണോ? അങ്ങയുടെ കോടാനു കോടാനു കോടി ഭക്തന്മാരിൽ തീരെ നിസ്സാരനായ എന്നെ എന്നെ തെരഞ്ഞു പിടിച്ച് അവരുടെ കൂടെ നിർത്തി ഏതാണ്ട് അഞ്ച് മിനിറ്റിൽ കൂടുതൽ അവിടെ നിന്ന് ദീപാരാധന, അതാണ് ആ ദീപാരാധന. അതും നിങ്ങൾ ചിന്തിച്ചു നോക്കൂ. ഉത്സവ സമയം, ഞായറാഴ്ച ദിവസം, ജനസമുദ്രം, ആ സമയത്തകത്ത് കയറി ഗുരുവായൂരപ്പനെ അഞ്ചു മിനിറ്റ് ഒരു വി ഐ പിയുമല്ലാത്ത ഞാൻ. അപ്പോൾ എൻ്റെ കൂട്ടുകാരൻ പറഞ്ഞു, നീ ഭഗവാന്റെ കണ്ണിലും രാധാജിയുടെ കണ്ണിലും വി ഐ പി ആയിരിക്കും, മനുഷ്യരുടെ കണ്ണിലാണടാ അല്ലാത്തത്. അതേ, ഉത്തരം കിട്ടാത്ത ചോദ്യങ്ങൾ തന്ന കണ്ണാ, ഞാൻ വരുന്നു, എല്ലാ മാസവും ഞാൻ വരും, അങ്ങ് ഒരു ലീല കാണിച്ചില്ലെങ്കിലും ഞാൻ വരുന്നു, ഞാൻ അങ്ങയെ വന്ദിക്കുന്നു. കൃഷ്ണ നാരായണ നാരായണ നാരായണ. കൃഷ്ണന്റെയും രാധാറാണിയമ്മയുടെയും തൃപ്പാദങ്ങളിൽ കോടി കോടി നമസ്കാരം. രാധാകൃഷ്ണ രാധേ രാധേ ഓ രാധേ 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 ഓ രാധേ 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 ഓ രാധേ രാധേ RADHAE RADHAE ഓ RADHAE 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 ഓ RADHAE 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 ഓ RADHAE RADHAE. ഓം ശ്രീം ഹ്രീം ക്ലീം ഐം രം രാസേശ്വരി രാധികായേ സ്വാഹ.